Basil Joseph. Basil ജോസഫിന്റെ ഫിൽമോഗ്രാഫിയിലെ വിജയ പരാജയ ചിത്രങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാനായിട്ട് പോകുന്നത്. ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബേസിൽ ജോസഫ് മൂവി ഏതാണെന്നും അതുപോലെ തന്നെ ഒട്ടും ഇഷ്ടപ്പെടാതെ പോയ ബേസിൽ ജോസഫ് മൂവി ഏതാണ് എന്നും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബേസിൽ ജോസഫിന്റെ ആദ്യ പടം ഇറങ്ങുന്നത് 2013-ലാണ്. അപ്പ് ആൻഡ് ഡൗൺ എന്ന ചിത്രത്തിലൂടെയാണ് ബേസിൽ ജോസഫ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. DVD റിലീസിന് ശേഷം അത്യാവശ്യം ഒരു ആവറേജ് ഓഡിയൻസ് റെസ്പോൺസ് ലഭിച്ച ഒരു സിനിമയായിരുന്നു അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ ഈ ഒരു സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. 2013-ൽ അടുത്തതായി എത്തിയ ബേസിൽ ജോസഫ് സിനിമയായിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ സൈലൻസ്. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. 2013-ൽ ഇറങ്ങിയ രണ്ട് സിനിമകളും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2014-ൽ ഒരു സിനിമ മാത്രമാണ് ബേസിൽ ജോസഫ് അഭിനയിച്ച് തിയേറ്ററുകളിലെത്തിയത്. ഹോംലി മീൽസ് എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നെങ്കിലും DVD റിലീസിന് ശേഷം നല്ല പ്രേക്ഷക സ്വീകാര്യത ലഭിച്ച ഒരു സിനിമയായിരുന്നു ഹോംലി മീൽസ്. ഹോംലി മീൽസ് എന്ന സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. 2015-ൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു കുഞ്ഞിരാമായണം. ബേസിൽ ജോസഫ് തന്നെയായിരുന്നു ഈ ഒരു സിനിമയുടെ സംവിധാനവും. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറുകയാണ് ചെയ്തത്. 2017-ൽ രണ്ട് സിനിമകളാണ് എത്തിയത്. ആദ്യ സിനിമയായിരുന്നു മായാനദി, രണ്ടാമതെത്തിയത് ഗോദ എന്ന സിനിമയായിരുന്നു. മായാനദി ഒരു ആവറേജ് വിജയം ബോക്സ് ഓഫീസിൽ നേടിയെടുത്ത ഒരു സിനിമയായിരുന്നു. ഗോദ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്തെത്തിയ രണ്ടാമത്തെ ചിത്രമായിരുന്നു ഗോദ. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി. 2018-ലെ ആദ്യ സിനിമയായിരുന്നു റോസാപ്പൂവ്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. 2018-ൽ രണ്ടാമതിറങ്ങിയ ചിത്രം പടയോട്ടമായിരുന്നു. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയം മാറി. 2018-ൽ മൂന്നാമതിറങ്ങിയ സിനിമയായിരുന്നു നിത്യഹരിത നായകൻ. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. 2018-ൽ ഇറങ്ങിയ മൂന്ന് സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് 2019-ല് ബേസിൽ ജോസഫ് അഭിനയിച്ച് ആദ്യം തിയേറ്ററിലെത്തിയ സിനിമയായിരുന്നു വൈറസ്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ഹിറ്റാകുകയാണ് ഉണ്ടായത്. അടുത്ത സിനിമയായിരുന്നു കക്ഷി അമ്മിണിപ്പിള്ള. ഈ ഒരു സിനിമ ആവറേജ് വിജയം നേടിയെടുത്ത ഒരു സിനിമയായിരുന്നു. 2019-ൽ മൂന്നാമതിറങ്ങിയ സിനിമയായിരുന്നു ലവ് ആക്ഷൻ ഡ്രാമ. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ വൻ പരാജയം മാറി. അടുത്ത സിനിമ ഓർമ്മയിൽ ഒരു ശിശിരം എന്നൊരു സിനിമയാണ്. ഈ സിനിമ അധികം പ്രേക്ഷകർ കണ്ടിരിക്കാൻ സാധ്യതയില്ല. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. 2019-ൽ ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു മനോഹരം. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. DVD റിലീസിന് ശേഷം അത്യാവശ്യം പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ ലഭിച്ച ഒരു സിനിമയായിരുന്നു മനോഹരം. 2019-ൽ അടുത്തതായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു കെട്ടിയോളാണെൻ്റെ മാലാഖ. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത ഒന്നായിരുന്നു. 2019-ൽ അവസാനമായി ഇറങ്ങിയ സിനിമ മറിയം വന്നു വിളക്കൂതി എന്ന സിനിമയാണ്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ അട്ടർ ഫ്ലോപ്പായി മാറുകയാണ് ഉണ്ടായത്. 2020-ല് രണ്ട് സിനിമകളായിരുന്നു ബേസിൽ ജോസഫ് അഭിനയിച്ച് തിയേറ്ററുകളിലെത്തിയത്. അതിൽ ആദ്യ സിനിമയായിരുന്നു ഗൗതമന്റെ രഥം. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറി. രണ്ടാമതെത്തിയ സിനിമ ടൊവിനോ നായകനായി വന്ന കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്ന സിനിമയായിരുന്നു. ഈ സിനിമയ്ക്കും ബോക്സ് ഓഫീസിൽ വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയം മാറി. 2021-ൽ ഇറങ്ങിയ ആദ്യ സിനിമയായിരുന്നു ജോജി. സിനിമ OTT റിലീസായിരുന്നു. OTT റിലീസിൽ നല്ല പ്രേക്ഷക റെസ്പോൺസ് ലഭിച്ച ഒരു സിനിമയായിരുന്നു ജോജി. ജോജി എന്ന സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. 2021-ൽ അടുത്തതായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു ആണും പെണ്ണും. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയം മാറി. മൂന്നാമത് ഇറങ്ങിയ സിനിമയായിരുന്നു ജാനേമൻ. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. 2021-ൽ അടുത്തതായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു മിന്നൽ മുരളി. Basil Joseph ആയിരുന്നു ഈ ഒരു സിനിമയുടെ സംവിധായകൻ. ഈ ഒരു സിനിമ OTT റിലീസാണ് ചെയ്തത്. OTT റിലീസിൽ പ്രേക്ഷക സ്വീകാര്യത നല്ലപോലെ ലഭിച്ച ഒരു സിനിമയായിരുന്നു മിന്നൽ മുരളി. 2021-ൽ അടുത്തതായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു ജാക്ക് ആൻഡ് ജില്ല്. ആ ഒരു വർഷം ഇറങ്ങിയതിൽ ഏറ്റവും അട്ടർ ഫ്ലോപ്പ് മൂവിയായി മാറാൻ ജാക്ക് ആൻഡ് ജില്ലിന് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. 2021-ൽ അവസാനമായി ഇറങ്ങിയ സിനിമയായിരുന്നു ഉല്ലാസം. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. പിന്നീട് 2022-ലെ ആദ്യത്തെ സിനിമയായിരുന്നു ഡിയർ ഫ്രണ്ട്സ്. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയമാറി. 2022-ൽ അടുത്തതായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു കുഞ്ചാക്കോ ബോബൻ നായകനായിട്ട് എത്തിയ എന്നാ താൻ കേസ് കൊടു എന്ന സിനിമ. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. 2022-ൽ അടുത്തായിട്ട് ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു പാൽത്തു ജാൻവർ. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. 2022-ൽ Basil Joseph നായകനായിട്ട് എത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ജയ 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 ഹേ. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. പിന്നീട് 2022-ൽ അടുത്തായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു പിഷാരടി നായകനായിട്ടെത്തിയ നോ വേ ഔട്ട്. തിയേറ്ററിൽ നിന്ന് പ്രേക്ഷകർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത വിധം ഈ ഒരു സിനിമ അത്രയ്ക്ക് നിരാശയാണ് സമ്മാനിച്ചത്. 2022-ൽ അവസാനമായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. 2023-ലെ ആദ്യത്തെ സിനിമയായിരുന്നു എങ്കിലും ചന്ദ്രികെ. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. 2023-ൽ അടുത്തായിട്ട് ഇറങ്ങിയ ഒരു സിനിമ പൂക്കാലം എന്ന സിനിമയായിരുന്നു. ഒരു ബിലോ ആവറേജ് നിലവാരം പുലർത്തിയ ഒരു സിനിമയായിരുന്നു പൂക്കാലം. പൂക്കാലം എന്ന സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. 2023-ൽ അടുത്തതായിട്ട് ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു കഠിന കഠോരമി അണ്ടകടാഹം. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. 2023-ൽ ലാസ്റ്റിൽ ഇറങ്ങിയ സിനിമയായിരുന്നു ഫാൽമി. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. 2024-ലെ ആദ്യത്തെ പടമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിയ സിനിമയാണ്. സിനിമയെ പറ്റി ഉള്ള നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. 2024-ൽ അടുത്തായിട്ട് ഇറങ്ങിയ സിനിമയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയുണ്ടായി. എന്നാൽ OTT റിലീസിന് ശേഷം പ്രേക്ഷകർ അധികം ഇഷ്ടപ്പെടാതെ പോയ ഒരു സിനിമയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. 2024-ലെ അടുത്ത സിനിമയായിരുന്നു നുണക്കുഴി. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ ഹിറ്റായി.
2024-ൽ അടുത്തായിട്ട് ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു വാഴ. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. 2024-ലെ അടുത്ത സിനിമയായിരുന്നു അജയന്റെ രണ്ടാം മോഷണം. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. 2024-ലെ മറ്റൊരു സിനിമയാണ് കപ്പ്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറി. ഇങ്ങനെ ഒരു സിനിമ വന്നതും പോയതൊന്നും അധികം പ്രേക്ഷകർ അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. 2024-ൽ അവസാനമായി ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു സൂക്ഷ്മദർശിനി. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. 2025-ൽ മൂന്ന് സിനിമകളാണ് ബേസിൽ ജോസഫിന്റേതായിട്ട് ഇതുവരെ തിയേറ്ററുകളിലെത്തിയത്. അതിൽ ആദ്യത്തെ സിനിമയായിരുന്നു പ്രാവിൻകൂട് ഷാപ്പ്. ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമാണ് ഉണ്ടായത്. രണ്ടാമതെത്തിയ സിനിമയായിരുന്നു പൊന്മാന്. ബേസിൽ ജോസഫിന്റെ കരിയറിലെ തന്നെ ഏറ്റവും one of the best movie എന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമയ്ക്ക് എന്നാൽ ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയം മാത്രമാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. പൊന്മാൻ എന്ന സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. 2025-ൽ അവസാനമായി എത്തിയ സിനിമയാണ് മരണമാസ്. ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് മരണമാസ്. മരണമാസ് എന്ന സിനിമ കണ്ട പ്രേക്ഷകർ ഈ പടത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസ് വെർഡിക്റ്റിൽ ഹിറ്റാണോ ഫ്ലോപ്പ് ആണോ അതോ ഡിസാസ്റ്റർ ആണോ എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ 2013 മുതൽ 2025 വരെയുള്ള ബേസിൽ ജോസഫിന്റെ ഫിൽമോഗ്രാഫിയിൽ ബേസിൽ ജോസഫ് അഭിനയിച്ച സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഒട്ടും ഇഷ്ടപ്പെടാതെ പോയതുമായിട്ടുള്ള സിനിമകൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് കമന്റ് ചെയ്യുക.